സ്വകാര്യ ചിട്ടി സ്ഥാപന ഉടമയെ സ്ഥാപനത്തിനകത്ത് കയറി മുളക് പൊടി സ്പ്രേ ചെയ്ത് മർദ്ദിച്ച് പണവും സ്വർണ്ണമാലയും കവർന്നു. തൃപ്പൂണിത്തുറ പഴയ ബസ് സ്റ്റാൻഡിൽ മിനി സിവിൽ സ്റ്റേഷന് സമീപം പ്രവർത്തിക്കുന്ന San Premier Chits Funds Private Limited സ്ഥാപനത്തിൽ ഇന്നലെ രാവിലെയാണ് നഗരത്തെ നടുക്കിയ പിടിച്ചുപറി. ലയൺസ് ക്ലബ്ബ് റോഡിൽ കീഴത്ത് വീട്ടിൽ കെ.എൻ. സുകുമാരമേനോൻ 75-നെയാണ് പർദ്ദ ധരിച്ചു വന്നയാൾ ആക്രമിച്ച് കഴുത്തിൽ കിടന്ന സ്വർണ്ണമാലയും ലോക്കറ്റും ഉൾപ്പെടെ 3 പവനും 10,000 രൂപയും തട്ടിയെടുത്ത് കടന്നു കളഞ്ഞത്. ഹിൽ പാലസ് പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സമീപത്തെ CCTV ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചു വരികയാണ്.
സാധാരണ തുറക്കണം 9-നും 9:30-ക്ക് ഇടയിൽ ഞാൻ തുറക്കും. ഇന്ന് കറക്റ്റ് 9:20-ന് ഞാൻ തുറന്നു. ടിഫിനൊക്കെ മാറ്റി വെച്ചു. ഒരു 9:30 ആയപ്പോഴത്തേക്കും ഒരു പർദ്ദയൊക്കെ ഇട്ട ഒരാൾ, പുള്ളിയുടെ കണ്ണു മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ, കണ്ണട വെച്ചിട്ടുണ്ടായിരുന്നു പുള്ളി. അപ്പോൾ സാധാരണ അങ്ങനെ പർദ്ദയിട്ട് വരുന്നവർ വരാറില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പർദ്ദയിട്ടൊരു സ്ത്രീയെ എൻ്റെ ഓഫീസിൽ വരുന്നത് കാണുന്നത്. അവർ വന്നപ്പോൾ തന്നെ എനിക്ക് ആകെ പേടിയാണ്. കാരണം ഈ സിനിമയിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഞാൻ തോക്കാത്ത വെച്ച് പുള്ളി സാധനം ചൂണ്ടിക്കൊണ്ടാണ് അകത്തേക്ക് വന്നത്. അകത്തേക്ക് വന്നിട്ട് അപ്പോൾ ഒരു സോസ് പോലെ ഇരിക്കും, ഇത്രയുള്ള സോസ് ഇതിൽ പ്ലാസ്റ്റിക്കിൻ്റെ, അത് കൊണ്ടുവന്ന് എൻ്റെ മുഖത്തേക്ക് ചീറ്റിച്ചു. അപ്പോൾ ഞാൻ കൈ കൊണ്ട് കാണിച്ചു പറഞ്ഞാൽ എൻ്റെ കണ്ണിലേക്ക് വീണില്ല, ശരീരം മുഴുവനും എൻ്റെ ആയി കഴിഞ്ഞപ്പോൾ എന്നെ തള്ളി താഴത്തേക്ക് ഇട്ടു. ഞാൻ കയറി മറ്റേ പർദ്ദമ കയറി പിടിച്ചു. പർദ്ദമ കയറി പിടിച്ചപ്പോഴത്തേക്കും ഇവൻ പിടിക്കാൻ നോക്കി, ഞാൻ സമ്മതിച്ചില്ല. എന്നെക്കൊണ്ട് എനിക്ക് 75 വയസ്സായി. ഞാൻ മാക്സിമം പിടിച്ചു, അവനെ പിടിച്ചു. അവൻ ലാസ്റ്റ് അവൻ എൻ്റെ മേത്തേക്ക് വീണു. ഇവൻ അവിടുന്ന് ചാടിയിട്ട് കസേര അവിടെ കിടക്കണ്ടായിരുന്നു. ആ കസേര കൊണ്ട് എൻ്റെ കഴുത്തിൽ ഇത് കഴിഞ്ഞു. ഞാൻ ഒരു വിധത്തിൽ തള്ളി മാറ്റി. അപ്പോൾ രണ്ടാമത്തെ കസേര എടുത്ത് എൻ്റെ മേത്തേക്ക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആ ഇതെടുത്ത് എൻ്റെ മേത്തേക്ക് ചീറ്റിച്ചു. അപ്പോൾ എൻ്റെ മുണ്ടും ഷർട്ടും മുഴുവനും ഈ ഇതാണ് സ്പ്രേ ഇതാ കിടക്കണത്. അത് കഴിഞ്ഞിട്ട് ഇവൻ ടേബിളിൽ 10,000 രൂപ ചില്ലറ 100 നോട്ടുണ്ടായിരുന്നു. അത് ടേബിളിൽ വെച്ചിട്ടുണ്ടായിരുന്നു ബാങ്കിൽ അടയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറിയ നോട്ടായതുകൊണ്ട് രാവിലെ തന്നെ എനിക്ക് മാറ്റി വെച്ചു. വീണ്ടും സ്പ്രേ ചെയ്തിട്ട് ഇവൻ ടേബിളിൻ്റെ അപ്പുറത്തേക്ക് ചാടി കിടന്നു. എന്നിട്ട് എൻ്റെ സൂട്ട്കേസ് എടുത്തിട്ട് തുറന്നു നോക്കി. അപ്പോൾ ഒന്നും കണ്ടില്ല. ഇവൻ ആ വലിച്ചവിടെ ഇട്ടു. ആ 10,000 രൂപ എടുത്തു. എന്നിട്ട് വീണ്ടും പോയിട്ട് ആ ക്യാബിൻ പൂട്ടാൻ നോക്കി. അപ്പോൾ ക്യാബിൻ്റെ താക്കോല് ഇല്ല, താക്കോൽ ഉണ്ടാവാറില്ല. ക്യാബിൻ പൂട്ടേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് താക്കോലൊന്നും വെച്ചിട്ടുണ്ടായില്ല. ഇവൻ വലിച്ചടച്ചു. വലിച്ചടച്ചിട്ട് ഞാൻ പുറത്തേക്ക് പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവൻ ഇവിടെ കിടക്കുന്ന കൗണ്ടറിൻ്റെ അവിടെ കിടത്തിയിരുന്ന 4 കസേര എടുത്ത് ഇവിടെ ഇട്ട് ഇത് ചെയ്തു, ബ്ലോക്ക് ചെയ്തു. അപ്പോൾ ഞാൻ എഴുതിയിട്ടുണ്ട്, വീണ്ടും തള്ളി ഇവൻ എന്നെ. അത് കഴിഞ്ഞ് ഞാൻ എന്നോട് പറഞ്ഞു, എടേ ഇതേ നീ പോലീസിലെങ്ങാൻ പരാതി കൊടുത്താ നിന്റെ ഭാര്യയുടെ താലി ഞാൻ അറക്കും ഞാൻ എന്ന് പറഞ്ഞിട്ട് ഇവൻ ഇറങ്ങിപ്പോയി. അപ്പോൾ ഞാൻ ഷെഡ് മാത്രമേ ഇട്ടുള്ളൂ. ഞാനങ്ങനെ വന്ന് തൊട്ട് മുമ്പിൽ ടാക്സിക്ക് ഓട്ടോറിക്ഷക്കാരെ വിളിച്ചിട്ട് കേൾക്കുന്നില്ല. അവിടെ ലോട്ടറി വിൽക്കുന്ന ആളുണ്ടായിരുന്നു, അദ്ദേഹത്തെ വിളിച്ചു. അദ്ദേഹം വന്നു. ഞാൻ പറഞ്ഞു ഒന്ന് സ്റ്റേഷനിലേക്ക് വിളിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഇതിൽ വിളിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ തൊട്ട് ഓപ്പോസിറ്റുള്ള മെഡിക്കൽ സ്റ്റോറിലെ ആ ഓണർ വന്നു. പുള്ളി അങ്ങനെ പോലീസുമായിട്ട് ബന്ധപ്പെട്ടു. എൻ്റെ സ്റ്റാഫിനെ വിളിച്ചു. പൊട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ണിൻ്റെ അവിടെ.